ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഒരുപാടായി വീഡിയോ ലൈവെല്ലാം വന്നിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്നത് എൻ്റെ ഒരു ഫ്രണ്ടും ഹസ്ബൻഡും മോനെല്ലാം ഖത്തറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരായിട്ടൊരു കറക്കവും ഒരു ഫുഡ് കഴിക്കലും എല്ലാമാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇന്നലെ പോയിട്ടുള്ളത്. നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഞങ്ങൾ രാത്രി ഒന്നിറങ്ങി എല്ലാവരെയും കൂടി, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മാസത്തിന് വന്നതാണ്. ഒരു മാസം കഴിഞ്ഞ് അവർ പോകട്ടോ. ഫുള്ള് കറക്കം തന്നെ കറക്കാണ്. ഇപ്പം നല്ല തണുപ്പാണ്, നല്ല തണുപ്പെല്ലാം വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എല്ലാം ഇറങ്ങാനും പാർക്ക് കട പാർക്കിൽ പിന്നെ പോവാനും നടക്കാനും എല്ലാം നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ ഖത്തറിൽ നല്ല തണുപ്പായി. ഈ ബിൽഡിങ് മേലേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങുന്നുണ്ട് കേട്ടോ. അത്രയായിട്ടുള്ളൊരു ബിൽഡിങ്ങാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? അപ്പം എല്ലാവരും എന്നെ മറന്നില്ലേ? എത്രയേ ഉള്ളൂ അല്ലേ ലൈവൊന്നും വരാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട് കേട്ടോ. മോനതാ അത് ഓടണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അവിടെ നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ പോയി നിൽക്കുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പകൽ വന്നാൽ ഇതിനെക്കാട്ടി രസം ഉണ്ടാവില്ല. പക്ഷെ മൊബൈലിൽ നല്ല ഇത് വെളിച്ചമുണ്ടാവും എന്നാണ് തോന്നുന്നത് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവരായിട്ട് കറങ്ങാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും എല്ലാം എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നല്ല വെള്ളത്തിൽ കളിച്ച് ഞങ്ങൾ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ കളിച്ച് ഓനെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു ഞാൻ വീഡിയോ ആണ് ഇത് പിന്നെ യൂട്യൂബിൽ ഇടാൻ ഇടുന്നു. ഓനെ ഓടിയിട്ടോ. അപ്പോൾ ഇതെല്ലാണ് ഇപ്പോഴത്തെ ഇത്. ഇടയ്ക്കെല്ലാം പുറത്ത് ഓലയിട്ട് പോകുമ്പോൾ ഓലിപ്പോൾ കൂടെ പോവും. ചെറുങ്ങനെ ഒന്ന് കറങ്ങലും ഒരിക്കലും. അപ്പോൾ ഷായും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല ഷായും ഉണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ഫോട്ടോ എല്ലാം എടുത്ത് ലാസ്റ്റ് ഫുഡെല്ലാം കഴിക്കാൻ പോയി. അടിപൊളിയായിരുന്നു.
ജീവിതമെല്ലാം എന്താ പറയുക, ഇങ്ങനെയൊക്കെയല്ലാണ്. എനിക്ക് ഇവർ അവർക്ക് കാലുകൊണ്ടും രണ്ട് കാലും ഇതില്ല കേട്ടോ. അവ അവൾക്കും ഇതാണ്, പക്ഷെ പാവമാണ്. അയാളെല്ലാം എൻ്റെ ഒരു സഹോദരൻ തന്നെ പറയുക. അത്ര സ്നേഹമാണ് കേട്ടോ അവർക്ക് എല്ലാവർക്കും. ഓക്കാവട്ടെ ഇക്കാക്കാവട്ടെ എല്ലാം ഭയങ്കര സ്നേഹമാണ് നമ്മളോടെല്ലാം. ഫാമിലിയിലുള്ളത് വണ്ടി നടക്കാൻ വയ്യായിട്ട് വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ വെള്ള ഇതെന്ന് പറയുന്നത് ഇതിൽ ഞാനും മോനും കളിച്ച് ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ശ്രദ്ധിച്ചിട്ടാണ് ഇതാക്കിയത്. പക്ഷേ ഞാനും ആ കുട്ടീനെ കുട്ടീനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ അവിടെ ആരും പോകാത്തതുകൊണ്ട് ഞാനും ഓനും അതിൻ്റെ ഉള്ളിൽ കൂടെ നടത്താൻ തന്നെയായിരുന്നു പരിപാടി. കണ്ടോ, ഇതന്നെ പണി. ആ വെള്ളത്തിൽ പോയി നനഞ്ഞ് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇവിടുന്ന് ഫുള്ള് നനഞ്ഞിട്ട് പോയി വേറെ ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയത് തന്നെ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ ജീവിതം. നമ്മളെ ജീവിതമെല്ലാം മറ്റുള്ളവരുടെ ജീവിതമെല്ലാം നോക്കുമ്പോൾ നമ്മളെല്ലാം ഒരുപാട് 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 സന്തോഷത്തിലാണ്. പിന്നെ പറയൂ നിങ്ങളെ വിശേഷം എന്ത് സജിമോനെ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സുഖമില്ലാതായി ആശുപത്രിയിലെല്ലാം ആയിരുന്നു. അപ്പം അതെല്ലാമായി. പിന്നെ എന്താ പറയുക, ചായ വെള്ളത്തിൽ കൂടെ കൂടെ ഓളെ കഥ പറയണ്ട. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഫാമിലി എല്ലാവരും വീഡിയോ എടുക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകുന്ന കേട്ടോ. ഒരുപാട് സമയമായി പിന്നെ ഞങ്ങൾ റൂമിലെത്തുമ്പോൾ കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് ഒരു ഒന്നര എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ വേറെന്താ പറയാൻ വന്നേ? അപ്പോൾ ആരും എന്നെ മറക്കരുത്. ഉള്ള വീഡിയോ എല്ലാം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പറ്റില്ല. അപ്പോൾ ആരും എന്നെ മറക്കാതിരിക്കുക. അപ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ കാലാവസ്ഥ ചേഞ്ച് ആവുന്നതുകൊണ്ട് ഇടയ്ക്കെല്ലാം വിറയും പനിയും എല്ലാം വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നടക്കാൻ പറ്റുന്ന ഉണ്ട്, നല്ല നടക്കാനെല്ലാം ഇവിടെ വന്നാൽ രണ്ട് ഉപകാരമുണ്ട്, നടക്കും ചെയ്യും കേട്ടോ. പിന്നെ വേറെന്താ പറയാൻ വന്നേ? സുഖമല്ലേ നിങ്ങൾക്ക് മുത്തുമണികളെ? എന്നെ എല്ലാവരും മറന്നില്ലേ? നമ്മളെല്ലാം ഒരാഴ്ച രണ്ടാഴ്ച എല്ലാം വീഡിയോ ഇട്ടില്ലെങ്കിൽ എല്ലാവരും മറന്നു പോകൂലേ? മറക്കാനല്ല എല്ലാവർക്കും വേഗം പറ്റൂലേ? പിന്നെ എന്തൊക്കെയുണ്ട് പറയൂ പറയൂ. ഇപ്പം ഇവിടെ നമ്മളെ ഖത്തറിലുള്ള ഒരുപാട് സബ്സ്ക്രൈബർ ഉണ്ട് എനിക്ക്. അപ്പോൾ ഓലോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണോ വരുന്നത്? പിന്നെ ഇതാ കുട്ടികൾക്ക് വണ്ടി ഉണ്ട് കേട്ടോ. അപ്പം മോനെ ഓല് കയറ്റി കൊടുത്തപ്പോൾ ഓന് സ്പീഡായി പോയി. ഇത് റിമോട്ടാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ടും ഹസ്ബൻഡും ഇക്ക് ഭയങ്കര സ്നേഹമുള്ളതാണ് അവർക്ക്. ഞാൻ പറഞ്ഞില്ലേ രണ്ടാൾക്കും കാലുകൊണ്ട് ഇതില്ലാത്തതാണ്, പാവമാണ്. ഇക്കെന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ എടുത്തോന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമ്മളെ സെക്യൂരിറ്റി ഉണ്ട് പച്ചപ്പാവം. അപ്പം ഇതാണ് നമ്മളെ മോനുട്ടി, ഭയങ്കര ഇഷ്ടമാണ്. കണ്ടല്ലോ, ഇതാണ് നമ്മളെ ഫ്രണ്ടും ഹസ്ബൻഡും മോനും. പനിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ റെക്കോർഡ് കൊടുക്കുമ്പോൾ ഇതാ വീണ്ടും എന്നെ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോവുകയാണ് കേട്ടോ. വാന്ന് പറഞ്ഞിട്ട് ഓനിക്കറിയാം എൻ്റെ ഉമ്മ നിൽക്കൂലെന്ന്. അപ്പം എന്നെ കൊണ്ടുപോകും, വാ നമുക്ക് വെള്ളത്തിൽ കൂടെ പോകുക പറഞ്ഞിട്ട് ഓരോന്ന് പറയാണ്. മക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ് കേട്ടോ.
നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്. എന്നിട്ട് അതോടെയാണ് നടക്കണത്. ഇനിയിപ്പോൾ അവിടെ ഒരു വെള്ളമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ ഓടുമെന്ന് പറഞ്ഞിട്ട് ഓടുകയാണ്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഇവനിക്ക് എന്നാലും ഒരു വികൃതി കുറവാണ്. നമ്മളെ മക്കളെ വന്നപ്പോൾ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ. ഈ ചെറിയ മക്കൾക്കെന്ന് പറഞ്ഞാൽ അടങ്ങി നിൽക്കൂല. നനഞ്ഞ് പാൻറ്റും എല്ലാം ഊരിയിട്ട് ക്ഷീണമുണ്ടടോ ക്ഷീണം. നമ്മളിവിടെ ഇങ്ങനെ കോഫി ഉണ്ട് കേട്ടോ. അപ്പോൾ കോഫിക്ക് എത്ര വില എന്ന് ചോദിക്കാൻ പോയതാണ്. ഇവിടെ എല്ലാം ഭയങ്കര പൈസ പൈസയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം നിന്നിട്ടുള്ളൂ. മോന് നനഞ്ഞുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നെഞ്ഞിന് തണുപ്പ്, ഇപ്പോൾ തണുപ്പ് പിടിക്കല്ലേ, പനിയേറ്റ പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങളെന്താക്കി വേഗം പോയി ഫുഡ് കഴിക്കും. ഫുഡല്ല, അവനക്കൊരു ഡ്രസ്സ് എടുക്കാൻ പോയി. ആദ്യം ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ വക്കറെ പോയിട്ട് കടയിൽ പോയി ഡ്രസ്സ് എടുത്ത് അത് ഇട്ടിച്ചിട്ടാണ് പിന്നെ നമ്മൾ വക്കറ സൂക്ക് പോയി മീൻ റൈസും കഴിച്ചിട്ടാ. കണ്ടാ കളിക്കുന്നത് കണ്ടാ, ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അതേ ചെയ്യൂ, വെള്ളത്തിൽ കളി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെ ലൈക്ക് അടിക്കുക. അതിലും കൂടുതൽ ലൈക്ക് അടിച്ചാലും സപ്പോർട്ട് ചെയ്യില്ല, എന്നെ മറക്കാതിരിക്കുക നിങ്ങളാരും. എനിക്കിപ്പോൾ ഒരുപാട് വിഷമമാണ്, വീഡിയോ ഒന്നും ഇടാ ഇടുന്നില്ല, ലൈവിൽ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും വരാത്തത്. ഇൻഷാ അള്ളാ നല്ല ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നടന്നു പോയപ്പോൾ നമ്മളെ ഇക്ക ഇക്കാനെ ഇക്കാനെ അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ തന്നെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. കണ്ടോ, ഞാൻ അപ്പോൾ ഞാൻ തന്നെ ഉന്തി കൊണ്ടുപോവുകയാണ് ഇക്കാനെ ആ വെള്ളത്തിന്. ഇക്കാക്കും ഒരു കഫക്കെട്ടിൻ്റെ ഇതെല്ലാം ഉണ്ട്, എന്നാലും നമ്മളോരോ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ ഞാൻ തന്നെ ഇക്കാനായിട്ട് ഇല്ല പോയി അപ്പുറത്ത് കൂടെ വരികയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് നമുക്കിതെല്ലാം, എന്താ പറയുക, കാണാൻ. ഇക്കൊട്ടും നടക്കും, ഇക്ക നടക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമം തന്നെയാണ് കേട്ടോ. എന്നാലും പാവം ആരെയും ബുദ്ധിമുട്ടിക്കൂല. അല്ലെങ്കിൽ കാണുമ്പോൾ സങ്കടമാണ്. നമ്മൾ പിന്നെ വണ്ടിയിലെല്ലാം കയറ്റുമ്പോൾ വേണ്ട ഞാൻ കയറിയിരുന്നോളാം അങ്ങനെയെല്ലാം പറയും കേട്ടോ. പിന്നെ കട്ടൊക്കെ നിൽക്കാൻ ജമാലുണ്ട് കേട്ടോ.
ഇക്കാനെ എടുത്തിട്ട് വണ്ടിയിൽ വണ്ടിയിൽ നിന്ന് ഇക്ക നടക്കുക എന്ന് പറഞ്ഞാൽ നടക്കും, പക്ഷേ അങ്ങനെ ഒട്ടും നടക്കാൻ പറ്റില്ല കേട്ടോ, ചിരിക്കുകയാണ്. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു, ഇക്ക ഞാൻ തന്നെ ഇക്കാനെ അതിലെ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ട്. ഇവർ പറഞ്ഞു വേണ്ടോ കഫക്കെട്ടെല്ലാമാണ്. ഞാൻ പറഞ്ഞു ഇക്കാൻ്റെ ആഗ്രഹമല്ലേ, നിങ്ങൾ ഞാൻ തന്നെ കൊണ്ടുവരാമെന്ന്. ഒരുപാട് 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 സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇവരായിട്ട് കറങ്ങാനോ ഇവരെ കൂടെ ഫുഡ് കഴിക്കാനോ ഇവരെ കൂടെ ചിലവഴിക്കാനോ എല്ലാം കിട്ടുന്ന നിമിഷങ്ങൾ കേട്ടോ. ഇപ്പോൾ ജീവിതം എന്നെല്ലാം പറയുമ്പോൾ ഇവരെല്ലാം ഓർക്കുമ്പോൾ നമ്മളെല്ലാം ഒരുപാട് സന്തോഷമാണ്. അവർക്ക് അവരെ ആ ബുദ്ധിമുട്ടും വിഷമങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ടാണ് ഈ പ്രവാസത്തിലേക്ക് വരുന്ന ഓരോ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത്. അവരെ ഇറക്കാനും അവരെ കൊണ്ടുനടക്കാനും ആൾക്കാരുണ്ടല്ലോ. അവരെ തന്നെ നമ്മൾ ഒരുപാട് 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 നന്ദി ഓലോട് പറയണം കേട്ടോ. ഇതേപോലത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർത്ത് കൊടുക്കാൻ പറ്റുന്ന ഓലാണ് ഇപ്പോൾ ഏറ്റവും പുണ്യം ചെയ്ത ആൾക്കാരെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവരെ പിന്നെ ഇവിടെ വിസിറ്റ് വന്ന് ഇവരെ കൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ അവരെ ഡ്യൂട്ടി കഴിഞ്ഞ് കറങ്ങുന്നത്, അവർക്ക് വേണ്ടിയതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്, പാർക്ക് കൊണ്ടുപോകുന്നത്, അപ്പോൾ ഇതെല്ലാം ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സുള്ള അവരാണിപ്പോൾ ഏറ്റവും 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 ഭാഗ്യം ചെയ്ത ആൾക്കാർ. ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പാർക്കിൽ നിന്ന് വിട്ട് പാർക്കിൽ നിന്ന് വിട്ടതെന്ന് പറഞ്ഞാൽ മൂന്ന് ഫുള്ള് വെള്ളമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷം. അപ്പോൾ ഷായി ഇങ്ങനെ അവരെ കയറ്റാനുള്ള കയറ്റാൻ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞിട്ട് ഓള് വണ്ടീൻ്റെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ സൂക്കിൽ പോയി എല്ലാവരും മൂന്ന് മീനെടുത്തു കേട്ടോ. എന്തൊക്കെ മീനെന്ന് എനിക്കറിയില്ല. എനിക്ക് വലിയ മീനിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവരെന്തെടുത്താലും നമുക്ക് കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ ഒരു തല ഇങ്ങനെ നുള്ളി നുള്ളി റൈസ് കഴിക്കട്ടെ. എനിക്ക് മീൻ വലിയ മീൻ ഒരു മീനും ഞാൻ താല്പര്യമില്ല കഴിക്കാൻ. അപ്പോൾ ചെക്കൻ ഓൻ കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചട്ടിനി ഇങ്ങനെ കഴിച്ചു. അപ്പോൾ ഞാനത് എടുക്കുകയാണ്. നല്ല മോനാട്ടാ, സ്നേഹമുള്ള മോനാ. അതിൻ്റെ ഇടയ്ക്ക് ഷായിനി നിൽക്കുന്നുണ്ട്. അതാ രണ്ടും കൂടി മിക്സാക്കുകയാണ് കേട്ടോ. നല്ല എരിവാണ് ചുവന്ന ഇത്. പിന്നെ ഞങ്ങൾ ഇത്രയല്ലേ ഉള്ളൂ, ഉഷാറായി ഫുഡെല്ലാം കഴിച്ച്. നല്ല മീനെല്ലാം അതാ മൂന്ന് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ അങ്ങനെ റൂമിൽ പോയി. അപ്പോൾ തന്നെ സമയം ഒന്നര മണി രണ്ട് മണിയാവാനായിട്ടുണ്ടായിരുന്നു രാത്രി. പിന്നെ വന്ന് ഒന്നുമില്ല, കിടന്നുറങ്ങി. ഇപ്പോൾ കുറേ ആയില്ലേ വീഡിയോ എല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ നമ്മളെ നല്ല ചോറ്, ഇവരെ ചോറ് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വെറുതെ കറിയൊന്നുമില്ലാതെ കഴിക്കട്ടോ. അങ്ങനെ എല്ലാം വന്നിട്ടോ. മൂന്ന് മീനും ഇതാ മൂന്ന് മീനും എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ എല്ലാം കഴിച്ചു. ഞങ്ങൾ പിന്നെ റൂമിൽ പോയി പിരിഞ്ഞു. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക, അവരെ കൊണ്ടുവരാൻ പറ്റിയ ഇവിടെ കൊണ്ടുവരിക. ഒരു ഇരു വയസ്സാണെങ്കിൽ ഇരു വയസ്സൊന്ന് കറക്കുക, ഇതിനുള്ള സമയം കണ്ടെത്തുക. ഫുഡെല്ലാം ഞങ്ങളെല്ലാവരും ഫുള്ള് സുലൈമാനി ഉണ്ടായിരുന്നു.